ഇൻഗ്രീഡിയൻസോ കാര്യങ്ങളോ ഒന്നുമില്ല, നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. നമ്മുടെ ഫേസിലെ സൺ ടാൻ മാറാനായിട്ടും പിഗ്മെൻറ്റേഷൻ മാറാനായിട്ടും ഇൻസ്റ്റൻറ്റ് ഒരു ഗ്ലോ കൊടുക്കാനായിട്ടും ചുളികളുണ്ടെങ്കിൽ അതൊക്കെ പോകാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ്. ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളതും നമ്മളൊരു അടിപൊളി ഫേസ് പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഈ ഒരു ഫേസ് പാക്കിൻ്റെ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫേസിലെ കരുവാളിപ്പ് മാറാനായിട്ടും ഇൻസ്റ്റൻ്റ് ഒരു ഗ്ലോ കൊടുക്കാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടും സൺ ടാന്, പിഗ്മെൻറ്റേഷന്, അതേപോലെ ചുളികളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ. നമുക്കിത് ഡെയിലി ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ്. നിങ്ങളിത് ഡെയിലി ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ സ്കിൻ നന്നായിട്ട് ക്ലിയർ ആക്കാനായിട്ടും ചുളികളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സ്കിന്നൊന്ന് ഗ്ലോ ആക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ പ്രായം കൂടുന്നതനുസരിച്ച് നമ്മുടെ സ്കിന്ന് ഇടിഞ്ഞു തൂങ്ങാറുണ്ട്. ആ ഒരു സ്കിൻ പ്രോബ്ലം ഒക്കെ കുറയ്ക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ്. നമ്മുടെ ഒരു ആൻറ്റി ഏജിങ് ഫേസ് പാക്കെന്ന് തന്നെ പറയാം. നമ്മുടെ ഫേസ് നന്നായിട്ട് യങ്ങാക്കി വെക്കാനായിട്ടും ചുളികൾ മാറ്റാനായിട്ടും സൺ ടാന്, പിഗ്മെൻറ്റേഷനൊക്കെ മാറ്റി സ്കിന്നൊന്ന് ഹെൽത്തി ആക്കി വെക്കാനായിട്ടും ക്ലിയർ ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഒറ്റ യൂസിൽ തന്നെ നല്ലൊരു റിസൾട്ട് കാണുവാനായിട്ട് പറ്റും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോ കാണാം.
ഈ ഒരു ഫേസ് പാക്ക് നിങ്ങളുടെ ഫേസിൽ സൺ ടാണ്, പിഗ്മെൻറ്റേഷനൊക്കെ മാറ്റി സ്കിൻ ഒന്ന് ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടും ചുളികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും കണ്ണിന് താഴെയുള്ള കറുത്ത പാടുകളൊക്കെ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് ഒരു തവണ ഉണ്ടാക്കി വെച്ചിരുന്നാൽ നമുക്കൊരു 2-3 ദിവസത്തേന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരുപാട് ഇൻഗ്രീഡിയൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ്.
ഒറ്റ
യൂസിൽ തന്നെ നല്ലൊരു ചേഞ്ച് കാണുവാനായിട്ട് പറ്റും.
ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഞാനൊരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു സ്പൂൺ അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അരിപ്പൊടി നമ്മുടെ സ്കിന്നിലെ കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും ഇൻസ്റ്റൻ്റ് ഒരു ബ്രൈറ്റ്നസ് കൊടുക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ രണ്ടാമത് ഞാൻ ചേർത്തിട്ടുള്ളത് ഗോതമ്പ് പൊടിയാണ്. ഗോതമ്പ് പൊടി നമ്മുടെ സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും.
ഒരു സ്പൂൺ ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്കൊരു 1/4 കപ്പ് വെള്ളം ഒഴിക്കുക. കാലോ അരക്കപ്പോ വെള്ളമോ ഒഴിക്കാവുള്ളൂ. ഒരുപാട് വെള്ളം കൂടിപ്പോകാനായിട്ട് പാടില്ല. വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ സ്റ്റൗ ഓൺ ചെയ്ത് സ്റ്റൗവിൽ വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വെള്ളം വറ്റിച്ചെടുക്കണം. സ്റ്റൗ ഓൺ ചെയ്ത് അതിലേക്ക് ഞാൻ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക, കൈവിടാതെ ഇളക്കി കൊടുക്കുക. അല്ലെങ്കിൽ അത് അടുക്കി പിടിക്കും. അതേപോലെ തന്നെ കട്ട പിടിക്കാനായിട്ടും സാധ്യതയുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ പറ്റി നന്നായിട്ട് കുറുകെ വന്നിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോഴത്തേക്കും നമ്മൾ ആ ഒരു സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ആ ഒരു അടുപ്പിൻ്റെ ചൂട് കൊണ്ട് തന്നെ കുറച്ചും കൂടെ വെള്ളം ഒന്ന് വറ്റി കിട്ടും. നല്ലൊരു ക്രീമി ടെക്സ്ചർ ആകുമ്പോഴത്തേക്കും നമുക്കിത് മാറ്റി വയ്ക്കാം. മാറ്റി വെച്ചതിന് ശേഷം നന്നായിട്ട് തണുത്താറിയതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. ഇതിൻ്റെ ബാക്കിയുള്ളത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് യൂസ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ കൂടെ കുറേ ഇൻഗ്രീഡിയൻസും കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇത് നന്നായിട്ടൊന്ന് തണുക്കാനായിട്ട് വെക്കുകയാണ്. തണുത്തതിന് ശേഷം കാണാം.
അപ്പോൾ ഇത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഞാൻ വേറൊരു ചെറിയ ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കാനായിട്ട് പോവുകയാണ്. അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്ന തേനാണ്. ഒരു സ്പൂൺ തേനാണ് ചേർത്ത് കൊടുക്കുന്നത്. തേൻ നമ്മുടെ സ്കിൻ നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്യാനായിട്ടും ഗ്ലോ ആക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും.
ചെയ്യും.
ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്ന സ്കിൻ ബ്രൈറ്റനിങ് ഓയിലാണ്. ഈ ഒരു ബ്രൈറ്റനിങ് ഓയിൽ തയ്യാറാക്കുന്നതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. ആർക്കെങ്കിലും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ കയറി ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ ഒരു സ്പൂൺ സ്കിൻ ബ്രൈറ്റനിങ് ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ സ്കിൻ ബ്രൈറ്റനിങ് ഓയിൽ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിന് പകരം കോക്കനട്ട് ഓയിൽ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ആൽമണ്ട് ഓയിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു സ്കിൻ ബ്രൈറ്റനിങ് ഓയിൽ കൊച്ചു കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഓയിലാണ്. നല്ല റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഒരു ഓയിലാണ് കേട്ടോ. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ഫേസ് പാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ ഫേസിലെ സൺ ടാൻ, പിഗ്മെൻറ്റേഷൻ ഒക്കെ മാറ്റി ക്ലിയർ ആക്കാനായിട്ടും ഹെൽത്തി ആക്കി വെക്കാനായിട്ടും ചുളിവുകളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ്.
സ്കിൻ നല്ല
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഒരുപാട് ഇൻഗ്രീഡിയൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്.
കേട്ടോ.
എന്താണെങ്കിലും നിങ്ങളൊരു 7 ദിവസം കണ്ടിന്യൂസ് ചെയ്ത് നോക്കുക. നല്ലൊരു റിസൾട്ട് ഉണ്ടാകും. നിങ്ങളുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം നമുക്കിനി ഫേസിൽ അപ്ലൈ ചെയ്ത് കാണാം.
നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ് കേട്ടോ. നല്ല സ്മൂത്ത് പേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ. ഇനി ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം. അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിരിക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഒരു 20 മിനിറ്റ്സിന് ശേഷം നമുക്കിത് വാഷ് ചെയ്യാം. വാഷ് ചെയ്തിട്ട് കാണാം. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. അതേപോലെ തന്നെ സൺടാൻ പിഗ്മെൻറ്റേഷനൊക്കെ മാറാൻ അടിപൊളി ഒരു ഫേസ് പാക്കാണ് കേട്ടോ. സ്കിൻ നല്ല ഹെൽത്തി ആക്കി വെക്കാനായിട്ട്, ചുളിവുകളുണ്ടെങ്കിൽ അതൊക്കെ മാറാനായിട്ടും സ്കിൻ ഒന്ന് ഇൻസ്റ്റൻറ്റ് ഗ്ലോ കൊടുക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ഇടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.